ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിൻ തിരികെ വീട്ടിലെത്താണ് കേട്ടോ. ഇതേ സമയം ശ്യാമാണ് യഥാർത്ഥ പ്രതി എന്ന് അശ്വിൻ മനസ്സിലാക്കിയിരിക്കുന്നു. അങ്ങനെ അശ്വിൻ ഇനി ഒരു പട്ടിയെ പോലെ ശ്യാമിനെ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുന്നുണ്ട് കേട്ടോ. അഞ്ജലിയോട് പോലെ ഒരു അക്ഷരം മിണ്ടരുത്, വൃത്തികെട്ടവനാണ് നീ, എനിക്ക് എന്റെ ഭാര്യയും അതുപോലെ എന്റെ പെങ്ങളും ഒരുപോലെയാണ് എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അടിച്ചു പുറത്താക്കണം കേട്ടോ ശ്യാമിനെ. ഇതേ സമയം ശ്യാം ഒരുപാട് കുറ്റങ്ങൾ ശ്രുതിയുടെ പേര് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിനെ കുറിച്ചുള്ള റിവ്യൂ ആണ് ഞാനിവിടെ പറയുന്നത്. അങ്ങനെ അശ്വിൻ തിരികെ എത്താണ്. തിരികെ എത്തുമ്പോൾ ശ്യാമാണ് പ്രതി എന്ന് വരും. അങ്ങനെ അഞ്ജലി ആകെ ഷോക്കായി നിൽക്കുകയാണ്. അഞ്ജലിക്കാണെങ്കിൽ തന്റെ ശ്യാമേട്ടൻ രാജകുമാരി രാജകുമാരി എന്ന് വിളിച്ച് നടക്കുന്ന തന്റെ ശ്യാമേട്ടൻ ശ്രുതിയുടെ നേർക്കൊരു കണ്ണുണ്ടായിരുന്നു എന്നുള്ള സത്യം അറിയുമ്പോൾ അതൊരിക്കലും തനിക്ക് താങ്ങാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ ഇവളാണെങ്കിലോ ഗർഭിണി ആയതുകൊണ്ട് തന്നെ അഞ്ജലിക്ക് അതിൻ്റെതായ ആ മാനസിക ബുദ്ധിമുട്ടുകൾ കാണിക്കുമ്പോൾ അശ്വിൻ ഓടി വരികയാണ് കേട്ടോ. അശ്വിനും ശ്രുതിയും അതുപോലെ ശ്യാമൊക്കെ ചോരയിൽ കുളിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം ഈ പറയുന്ന ശ്യാമ് ശ്യാമ് അശ്വിൻ രക്ഷപ്പെട്ടു വരുമ്പോ ശ്യാമ് ശ്രുതിയെ ബലമായി കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്ന ആ ഒരു രംഗമൊക്കെ ഉണ്ട് കേട്ടോ. അതിനിടയ്ക്ക് മനോരമ ഇതിനിടയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ഉണ്ടാക്കുന്നതല്ല, ശ്രുതി തന്നെ അശ്വിനോട് സോറി ശ്യാമിനോട് പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾക്ക് ഞാൻ നിങ്ങളുടെ പെണ്ണായി ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന അഞ്ജലിയെ നിങ്ങൾ ഡിവോഴ്സ് ചെയ്താൽ തീർച്ചയായും ഞാനത് ചെയ് ഞാൻ അത് ചെയ്യാം, നിങ്ങളുടെ ഭാര്യയായി ഞാൻ ജീവിക്കാന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ ഒരു കുറുക്ക് വഴിയായിരിക്കും കേട്ടോ. അശ്വിനെ കണ്ടെത്താൻ, ശ്യാമാണ് അശ്വിനെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ള ആ ഒരു വഴിയായിരിക്കും, അതിനുള്ളൊരു വഴി കണ്ടെത്തിയതാണ്. അല്ലാതെ ഒരിക്കലും ശ്യാമിനോട് അത് സ്നേഹം കൊണ്ടൊന്നല്ല കേട്ടോ. അപ്പൊ ഇതൊക്കെ മനോരമയും കണ്ടതുകൊണ്ട് ആ വീട്ടിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ശ്രുതിക്ക് ശ്യാമിനോട് സ്നേഹമാണെന്നുള്ളത് മനോരമയും വരുത്തി തീർത്തിരിക്കുകയാണ്. അഞ്ജലിയോട് അത് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അശ്വിൻ തിരികെ എത്തുമ്പോൾ ശ്യാമാണ് യഥാർത്ഥ പ്രതി എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ശ്യാമ് തന്റെ രക്ഷക്കായി ശ്യാമ് പറയാണ്, ഞാൻ ഒരിക്കലും അഞ്ജലി നീയാണ് എന്റെ രാജകുമാരി, ഏത് സമയത്തും ഞാൻ ഞാൻ നിന്നെ മാത്രമാണ് രാജകുമാരിയായി കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവളൊരു ചെറിയ പെണ്ണാണ്, ഈ ശ്രുതി എന്ന് പറയുന്നവൾ എട്ടും പൊട്ടും തിരിയാത്ത അത്രയും ചെറുപ്രായത്തിൽ കല്യാണം കഴിഞ്ഞത് കൊണ്ട് തന്നെ ഇവൾക്ക് ജീവിതത്തിന്റെ ഗൗരവം എന്തെന്ന് അറിയില്ല. ഓരോ ചെറുപ്പപ്രായത്തിൽ ഓരോരുത്തർക്കും ഓരോന്നും തോന്നാം. അതുപോലെ ഇവൾക്ക് എന്നോട് പ്രണയം തോന്നിയിരുന്നു. ഇവൾ പലവട്ടം എന്നോട് എന്റെ അടുത്ത് വന്നിട്ട് എന്നോട് പ്രണയം നടിച്ചിരുന്നു. ഇവൾ പലവട്ടം എന്നോട് പറഞ്ഞിട്ടുണ്ട് അഞ്ജലിയെ ഒഴിവാക്കി വന്നാൽ തീർച്ചയായും ഞാൻ നിങ്ങളെ വിവാഹം കഴിക്കാം എന്ന് ശ്രുതി പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കുന്ന ശ്രുതി ഞെട്ടിപ്പോകട്ടോ. ഇതേ സമയം മനോരമ ശരിയാണെന്ന് മനോരമയും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മനോരമയുടെ ഈ വാക്കുകളും കേൾക്കുമ്പോൾ ശ്രുതി അവിടെ പ്രതിയായി വരികയാണ് കേട്ടോ. ഇതേ സമയം അശ്വിൻ നിശബ്ദനാവുകയാണ്. കാരണം അശ്വിന് തന്റെ ചേച്ചിയുടെ ആ ഒരു മാന മാനക മാനസിക സ്ഥിതിയും ആരോഗ്യസ്ഥിതിയാണ് കേട്ടോ അശ്വിൻ നോക്കുന്നത്. അങ്ങനെ ഈ സമയം ചേച്ചി ഇങ്ങനെ തളർന്ന് തളർന്ന് തലചുറ്റുന്നത് പോലെ ഇങ്ങനെ ആയി വരികയാണ്. ഒരിക്കലും തനിക്ക് താങ്ങാനാവാത്തത് കേൾക്കുമ്പോ. കാരണം ഏത് സമയത്തും തന്റെ ഭർത്താവിന് വേണ്ടി മാത്രം പൂജ ചെയ്ത് നടക്കുന്ന ആ ഒരു അഞ്ജലി ഇന്നിപ്പോ തന്റെ ഭർത്താവ് വേറൊരുത്തിയെ നോക്കി എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന ആ മാനസികാവസ്ഥയുണ്ടല്ലോ, ആ ഒരു ലെവലാണ് കേട്ടോ. ഈ സമയം ശ്യാമാണെങ്കിലോ തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി, രാജകുമാരി, ഞാൻ നിന്നെ അല്ലാതെ വേറൊരു പെണ്ണിനെയും ഞാൻ സ്നേഹിച്ചിട്ടില്ല. ഇവളുടെ എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ ഇവൾക്ക് എന്നോട് തോന്നിയ ഭ്രാന്ത് എന്ന് തന്നെ പറയാം. അത് ഞാൻ ഇവളിൽ നിന്നും വേറെടുക്കാൻ ഒരു ഒരുപാട് ശ്രമിച്ചു. പക്ഷെ ഇവള് വീണ്ടും വീണ്ടും എന്റെ റൂമിലോട്ട് ആരുമില്ലാത്ത സമയത്തും അതുപോലെ തന്നെ മനഃപൂർവ്വം ഇവളെന്നെ ഇവളുടെ റൂമിലോട്ട് വിളിച്ചു വരുത്തുകയൊക്കെ ചെയ്യുമായിരുന്നു. അതൊക്കെ കേൾക്കുന്ന അശ്വിനെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നിട്ട് ശ്രുതിയെ കുറ്റപ്പെടുത്തുന്ന ആ വാക്കുകൾ ഇങ്ങനെ തുടരെ തുടരെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കേട്ട് അങ്ങ് ഒരിക്കലും പ്രീതിക്ക് നിൽക്കാൻ കഴിയില്ല. പ്രീതി അങ്ങ് ഒച്ചയെടുക്കണം, മതി, നിങ്ങളുടെ ശബ്ദം ഉയർത്തരുത്, നിങ്ങളൊരു കള്ളനാണ്. ഈ കള്ളനെന്ന് പറഞ്ഞ പോലെ പെരുങ്കള്ളനാണ്. പിടിക്കപ്പെടുമെന്ന് തോന്നിയപ്പോൾ എന്റെ അനിയത്തിയെ ഇനിയും കുറ്റവാളിയാക്കിയാൽ ഞാനത് കണ്ടു നിൽക്കില്ല, എനിക്കതിന് കഴിയില്ല എന്ന് പറയുമ്പോൾ ശ്യാമൊന്ന് ഞെട്ടിപ്പോകണിട്ടാ. ഇതേ സമയം ശ്യാം പറയും, ഞാൻ എന്ത് കുറ്റം ചെയ്തു എന്ന പ്രീതി നീ പറയുന്നത്? നിങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ പെയിൻ ഗസ്റ്റായി എന്ന് താമസിച്ചില്ലേ? അത് കേൾക്കുന്ന അശ്വിനും മറ്റുള്ളവരെല്ലാവരും ഞെട്ടിപ്പോകണം കേട്ടോ. എന്നിട്ട് പറയാണ്, പ്രീതി, നിങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ പെയിൻ ഗസ്റ്റായി വന്ന് താമസിക്കുകയും നിങ്ങൾ എന്റെ ഈ അനിയത്തിയെ വിവാഹ നിശ്ചയം നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ മറന്നുപോയോ? എന്നിട്ട് നിങ്ങൾ ഇവിടെ എന്റെ അനിയത്തിയുടെ മേൽ കുറ്റം ചുമത്താൻ നോക്കുന്നു. എന്റെ അനിയ അനിയത്തി നിങ്ങളുടെ ബെഡ്റൂമിൽ കയറി വരുന്നു എന്നും നിങ്ങളെ കാണാൻ വരുന്നു എന്നൊക്കെയല്ലേ നിങ്ങൾ പറയുന്നത്? പക്ഷേ മാസങ്ങളോളം നിങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ പെയിൻ ഗസ്റ്റായി ജീവിച്ച് എന്റെ അനിയത്തിയുടെ വിരലിൽ വിവാഹ നിശ്ചയം മോതിരം അണിയിച്ചതൊക്കെ മറന്നുപോയോ? അത് കേൾക്കുന്ന ശ്യാമൊന്ന് പതറിയെങ്കിലും കൂടി ഒരു വക്കീലായതുകൊണ്ട് തന്നെ ശ്യാം പറയണം, ശരി, ഞാൻ അങ്ങനെ ചെയ്തു എന്നുള്ളത് ശരി തന്നെ, ഞാൻ ശരി വെക്കുന്നു. പക്ഷെ അതിന്റെ ഒരു വിവാഹ നിശ്ചയത്തിന്റെ ഒരു ഫോട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? അത് കേൾക്കുന്നതിനോടുകൂടി ആകെ പകച്ചു പോവാണ് കേട്ടോ. ഈ സമയം ശ്രുതിയും പകച്ചു പോവാണ്. ഈ സമയം ആ പ്രീതി പറയണ, ഒരിക്കലും വിവാഹ നിശ്ചയത്തിന്റെ ഫോട്ടോ കാണിച്ചു തരാൻ പറ്റില്ല. ഞങ്ങളുടെ അച്ഛന്റെ മാനസിക സ്ഥിതി അങ്ങനെയായിരുന്നു. അച്ഛൻ ക്രിട്ടിക്കൽ ആവണമെന്ന് കണ്ടപ്പോഴാണ് നിങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹ നിശ്ചയം അമ്മായി നടത്തിയത്. എന്റെ വീട്ടുകാരുണ്ട് തെളിവിന്, അല്ലാതെ വേറെ ആരുമില്ല. അത് കേട്ട ഉടനെ ശ്യാമ പറയണ, സ്വന്തം മക്കളെ പ്രതികളാക്കാൻ ഒരിക്കലും ഒരു വീട്ടുകാരൻ കൂട്ടു നിൽക്കില്ലല്ലോ. ഫോട്ടോ ഇല്ലാത്ത വിവാഹ നിശ്ചയമോ? അഞ്ജലി രാജകുമാരി, നീ കേട്ടില്ലേ? ഇത് തന്നെ കള്ളമല്ലേ? ആ സമയം അഞ്ജലിയുടെ കണ്ണിൽ നിന്നും ചോരത്തുള്ളികളാണ് നിറഞ്ഞൊഴുകുന്നത്. ഒരു പുഴക്കുള്ള അത്രയ്ക്കും വെള്ളം താഴോട്ട് വീണുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയം തളർച്ചയും വരുന്നുണ്ട്. അതുപോലെ മുത്തശ്ശിക്കും മനോരമക്കും എല്ലാവർക്കും കേട്ടോ. പിന്നീടാണെങ്കിലോ ഇവള് തന്നെയാണ് പ്രതി, ഇവള് തന്നെ ഈ വൃത്തികെട്ടവൾ, ഇവൾക്ക് എന്നോടുള്ള കാമം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയെ വീണ്ടും തലനാട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ശ്രുതിക്ക് വല്ലാത്ത വേദനയാവണ്. അപ്പൊ ശ്രുതി പറയണേ, അശ്വിൻ അശ്വിനേട്ടാ, ഞാൻ ഒരിക്കലും അശ്വിൻ ചേട്ടനെ ചതിച്ചിട്ടില്ല. അശ്വിൻ ചേട്ടൻ എന്ന് വെച്ചാൽ എനിക്ക് ജീവനാണ്. ഞാൻ നിങ്ങളെ വിവാഹം കഴിക്കുമ്പോൾ നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. ഇയാൾ എന്റെ കയ്യിൽ വിവാഹ നിശ്ചയത്തിന്റെ മോതിരമണിഞ്ഞു എന്നുള്ളത് സത്യം തന്നെ. പക്ഷെ അത് എന്റെ ചേച്ചി പറയുന്നത് പോലെ എനിക്ക് തെളിവുകളില്ല. അത് കേട്ട ഉടൻ തന്നെ അശ്വിൻ പറഞ്ഞു, ശരി, തെളിവുകളില്ലെങ്കിൽ വേണ്ട, ഇതാ ഇവളുടെ ഭർത്താവ് പ്രീതി ആകാശ്, ആകാശിനോടെങ്കിലും പ്രീതിക്ക് ഈ സത്യം തുറന്നു പറയായിരുന്നില്ലേ? എന്തുകൊണ്ട് പറഞ്ഞില്ല? അപ്പൊ പ്രീതി അവിടെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എങ്ങനെ ഞാൻ തുറന്നു പറയും? ഒരിക്കലും എനിക്ക് തുറന്നു പറയാൻ കഴിയില്ല. കാരണം ഞാൻ ആകാശിനോട് തന്റെ ചേച്ചിയുടെ ഭർത്താവ് എന്റെ അനിയത്തിയെ നോക്കുന്നുണ്ടെന്ന് ആകാശിനോട് പറഞ്ഞ ആകാശ് അത് അംഗീകരിക്കുമോ എന്ന് പ്രീതി ചോദിക്കുന്നുണ്ടോ. ഈ സമയം ഇത് കേട്ടില്ല രാജകുമാരി എന്നും പറഞ്ഞ് ശ്യാമ സംസാരം തുടരുകയാണ് കേട്ടോ. ഇത് കേട്ടില്ല രാജകുമാരി, കണ്ടില്ലേ, എന്നെ എല്ലാവർക്കും ഇവിടെ ഒരു പ്രതിയാക്കണം, അതിനു വേണ്ടിയാണ് എന്നൊക്കെ പറയണ കേട്ടോ. ഈ സമയം ശ്രുതി ആകെ പകച്ചു പോവാണ്. ശ്രുതി പറയണേ, ഇയാളോട് ഞാൻ സ്നേഹം നടിച്ചതും ഇയാളോട് ഞാൻ അഞ്ജലിയെ ഡിവോഴ്സ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞതും ഞാൻ ഒരു വഴിയാണ്, അതായത് എന്റെ അശ്വിൻ ചേട്ടനെ രക്ഷിക്കാനുള്ള ഒരു വഴി കണ്ടെത്തിയതാണ്. ഇയാളാണ് എന്റെ അശ്വിൻ ചേട്ടനെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്ന സത്യം ഞാൻ മനസ്സിലാക്കിയപ്പോൾ ഞാൻ കണ്ട ഒരു വഴിയാണ് അതെന്ന് പറയുന്നിട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ശ്യാമ പറയുന്നത്, പച്ചക്കള്ളം പറയുന്നോ? പച്ചക്കള്ളമാണ് ഇവള് പറയുന്നത്, പച്ചക്കള്ളം, അതൊരിക്കലും വിശ്വസിക്കരുത്. അത് കേട്ടോടെ തന്നെ ഒരിക്കലും ഞാൻ ആരോടും ഇന്നേ വരെ കള്ളം പറഞ്ഞിട്ടില്ല. ഞാൻ നിങ്ങളോട് സ്നേഹം നടിച്ചതും നിങ്ങളെ എന്റെ ബെഡ്റൂമിലോട്ട് വിളിച്ചതും നിങ്ങൾ പറയുന്നതിനനുസരിച്ച് ഞാൻ താളത്തിനനുസരിച്ച് തുള്ളിയതും ഒക്കെ നിങ്ങൾ എന്റെ അശ്വിൻ ചേട്ടനെ ഒളിപ്പിച്ചു എന്ന് മനസ്സിലായതുകൊണ്ട് നിങ്ങളിലൂടെ എനിക്ക് ചേട്ടനെ കണ്ടെത്താൻ കഴിയുള്ളൂ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാനത് ചെയ്തത്. അപ്പോൾ ഉടൻ തന്നെ രാജകുമാരി കേട്ടില്ലേ ഇവള് പറയുന്ന കള്ളം? ഇവൾക്ക് എന്നോടപ്പോ സ്നേഹമുണ്ടായിരുന്നു. ഇവൾ ഞാൻ പറഞ്ഞതുപോലെ ഇവളെ എന്നെ ബെഡ്റൂമിലോട്ട് വിളിച്ചു വരുത്തിയിരുന്നു, ഇവളെ ഡിവോഴ്സ് വഴങ്ങിച്ചിരുന്നു, വാ വാങ്ങി വാ എന്ന് എന്നോട് പറയും. ഇതൊക്കെ സത്യമായില്ലേ? ഇപ്പൊ അതിന് വേറൊരു കള്ളം പറയുന്നത് നോക്ക് രാജകുമാരി. അത് കേൾക്കുന്ന അഞ്ജലി ആകെ തകർന്നു പോവാണ് കേട്ടോ, കൂടെ അശ്വിനും. ആ സമയം ഉടൻ തന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ ശ്രുതിയെ കള്ളിയാക്കാൻ നോക്കുന്ന കാണുമ്പോ എനിക്ക് അതിൽ ഇടപെടണം കേട്ടോ. എനിക്ക് പറയണ തെറ്റാണ് ഇയാൾ പറയുന്നത്, ഇയാൾ പറയുന്നതാണ് തെറ്റ്. ഈ ശ്യാം ചേട്ടൻ ഇവിടെ യഥാർത്ഥ പ്രതി ശ്യാം ചേട്ടൻ തന്നെയാണ്. ഞാനും ശ്രുതിയും കൂടിയാണ് അശ്വിൻ ചേട്ടൻ ഇയാളുടെ കൈകളിൽ ഉണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ ഞങ്ങൾ കണ്ട ഒരു ഉപാധിയാണ് ഇയാളോടുള്ള ഒരു സ്നേഹം. ഇയാൾ ശ്രുതിയെ സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞങ്ങൾ ആ വഴി തിരഞ്ഞെടുത്തത്. അപ്പോഴും നീ ഒപ്പം നിന്ന് ഇവൾക്കൊപ്പം നിന്ന് നീ കള്ളം പറയുന്നോടാ എന്നും പറഞ്ഞിട്ട് അശ്വിനോന്റെ മുന്നിൽ വെച്ച് ശ്യാമ ചൂടാവാൻ കേട്ടോ. ഇതൊക്കെ കേട്ട് അശ്വിൻ അങ്ങ് ഞെട്ടി നിൽക്കാണ്. ഈ സമയം പ്രതി ശ്യാമിന്റെ സംസാരം കേൾക്കുമ്പോൾ പ്രതി ശ്രുതി തന്നെ ആവാണ്. എന്നിട്ട് ശ്യാം ഇങ്ങനെ പറയുന്നുണ്ട്, ഇവിടെ യഥാർത്ഥ പ്രതി ശ്രുതിയും പ്രീതിയുമാണ്. മനഃപൂർവ്വം ഈ വീട്ടിൽ നിന്നും പോവാതിരിക്കാൻ വേണ്ടി എന്റെ പേരിൽ എല്ലാ കുറ്റാരോപണങ്ങളും ഉണ്ടാക്കിയെടുക്കാണ്. ഞാൻ ഒരിക്കലും എന്റെ രാജകുമാരിയെ വിട്ട് എങ്ങോട്ടും പോയിട്ടില്ല. എന്റെ രാജകുമാരിയാണ് എന്റെ ജീവിതത്തിൽ വലുതെന്ന് പറഞ്ഞിട്ട് സംസാരിക്കുമ്പോ ഉടൻ തന്നെ ശ്രുതി അതിലിടപെടണം കേട്ടോ. ശ്രുതി പറയണേ, അശ്വിൻ ചേട്ടാ, നിങ്ങളും ഈ ശ്യാമേട്ടൻ പറയുന്നത് വിശ്വസിക്കുന്നു. ഞാൻ ഒരിക്കലും ഇയാളുടെ വലയിൽ ഞാൻ വീണിട്ടില്ല. അശ്വിൻ ചേട്ടന് വേണ്ടി, അശ്വിൻ ചേട്ടനെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതെല്ലാം ചെയ്തത്. ഞാൻ ഇയാളോട് സ്നേഹം നടിച്ചത്. ഇയാൾ ഒരു കള്ളക്കുറുക്കനാണ്. ഇയാൾക്കാണ് കാമം എന്നോട്, ഇയാൾക്കാണ് ഭ്രാന്ത്. ഇയാൾ ഭ്രാന്ത് തലക്ക് പിടിച്ച ഒരു സൈക്കോയുടെ സ്വഭാവമാണ് ഇയാൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരിക്കലും ഇയാളെ ഞാൻ സ്നേഹിച്ചിട്ടില്ല. ഞാൻ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്ന് അശ്വിൻ ചേട്ടനെയാണ്. അശ്വിൻ ചേട്ടൻ എന്റെ കണ്ണിലോട്ട് നോക്കിയിട്ട് എന്നെ കുറ്റവാളിയാക്കാൻ അശ്വിൻ ചേട്ടന് തോന്നുന്നുണ്ടോ?
ഒരു നിമിഷം അശ്വിൻ ചേട്ടൻ എന്റെ കണ്ണിലോട്ടൊന്ന് നോക്ക് എന്നിങ്ങനെ പറയുമ്പോ അശ്വിൻ ഇങ്ങനെ തന്റെ പെങ്ങളെ അടക്കി പിടിച്ചിരിക്കുന്ന ആ പെങ്ങളുടെ കൈകൾ വിട്ട് ശ്രുതിയുടെ കണ്ണിലോട്ട് എത്തുകയാണ്. അങ്ങനെ ശ്രുതിയുടെ അരികിലോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ശ്രുതിയാണെങ്കിൽ തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ തനിക്ക് യാതൊരുവിധ തെളിവുകളുമില്ല, പ്രതി താൻ തന്നെ ആവുന്നു. ഇവിടെ ശ്യാം വീണ്ടും രക്ഷപ്പെടുന്നു. ഇത് ഞാൻ എന്ത് ചെയ്യുമെന്ന അവസ്ഥയിൽ നിൽക്കുമ്പോൾ ശ്രുതിയുടെ തൊട്ടരികിലെത്തിയ അശ്വിൻ എന്ത് ചെയ്യുന്നു? ശ്യാമിന്റെ കരണക്കുട്ടി നോക്കി അടിച്ചിട്ട്, എടനായെ, എനിക്കെന്റെ ജീവിതത്തിൽ എന്റെ ഭാര്യയും എന്റെ പെങ്ങളും ഒരുപോലെയാണ്. ഇവരെ രണ്ടുപേരെയും കണ്ണീര് കുടിപ്പിച്ച് ഈ വീട്ടിൽ നീ ചവിട്ട് നാടകം നടത്തുകയായിരുന്നു, എനിക്ക് മനസ്സിലായതാണ്. പക്ഷെ ഞാൻ എല്ലാം അറിഞ്ഞിട്ടും നീയാണ് എന്നെ തട്ടിക്കൊണ്ടു പോയത് എന്ന് എനിക്ക് മനസ്സിലായിട്ടും ഞാൻ ഇവിടെ എന്റെ ചേച്ചിയുടെ ആരോഗ്യസ്ഥിതിയും എന്റെ ചേച്ചി നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടും ഞാൻ നിന്നെ എന്റെ ഭാര്യയെ നീ പച്ചയായി മറ്റുള്ളവർക്ക് മുന്നിൽ പിച്ചി ചീന്തുമ്പോഴും ഞാൻ മിണ്ടാതെ നിന്നത് എന്റെ ചേച്ചിയെ ആലോചിച്ച് മാത്രമാണ്. പക്ഷെ ഇപ്പൊ നീ പറയുന്ന ഓരോ വാക്കുകളും എന്റെ പെണ്ണ് ഭ്രാന്ത് പിടിച്ചവളാണെന്ന് പറയുമ്പോ അത് കേട്ടു നിൽക്കാൻ ഒരു ഭർത്താവായി എനിക്ക് കഴിയില്ല. എനിക്കെന്റെ പെങ്ങളും വേണം, എനിക്കെന്റെ ചേച്ചിയും വേണം. ഇവർ രണ്ടുപേരും എന്റെ ഇടങ്കയും വലങ്കയും പോലെയാണ്. അതുകൊണ്ട് ഇനി ഇവിടെ നിൽക്കാൻ പാടില്ലട നായേ എന്നും പറഞ്ഞിട്ട് കരണക്കുട്ടിയെ നോക്കി തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കാൻ കേട്ടോ. ഈ സമയം ശ്യാമാകെ ഞെട്ടിപ്പോവാണ്, കൂടെ അഞ്ജലിയും. അങ്ങനെ താൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കണം. ഇതേ സമയം ശ്രുതി പറയണേ, അഞ്ജലി ചേച്ചി, അഞ്ജലി ചേച്ചിയെ ഒരിക്കലും ഞാൻ ചതിച്ചിട്ടില്ല. അഞ്ജലി ചേച്ചിക്ക് വേണ്ടിയാണ് ഈ കണ്ട പീഡനങ്ങളെല്ലാം ഇയാളിൽ നിന്നും ഞാൻ ഏറ്റിട്ടും ഞാൻ ആരോടും പറയാതെ ഇവിടെ സഹിച്ചു പിടിച്ച് ജീവിച്ചത്. അഞ്ജലി ചേച്ചിയുടെ ജീവിതത്തിൽ യാതൊരുവിധ ബുദ്ധിമുട്ടും ഞാൻ കാരണം വരരുതെന്ന് കരുതിയാണ്. ചേച്ചി എന്നെ വിശ്വസിക്കുമോ എന്തോ എന്ന് എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ അഞ്ജലിയുടെ മുഖത്ത് നോക്കി ശ്രുതി പറയുന്നുണ്ട്. ഇതേ സമയം അശ്വിൻ, ഇനി ഒരു നിമിഷം നീ എന്റെ വീട്ടിൽ നിൽക്കാൻ പാടില്ലട നായെ എന്നും പറഞ്ഞ് ശ്യാമിനെ പിടിച്ചു വലിച്ച് ഒരു പട്ടിയെ തല്ലുന്നത് പോലെ തലങ്ങും വിലങ്ങോട്ട് അടിച്ച് പുറത്താക്കുമ്പോ നിങ്ങളെന്നെ തൊട്ടു പോവരുത്, ആ നിൽക്കുന്നത് എന്റെ ഭാര്യയാണെങ്കിൽ എനിക്ക് അവളുമായി സംസാരിക്കണം. നിന്റെ ഭാര്യ ആവുന്നതിന് മുന്നേ അവൾ എന്റെ പെങ്ങളാടാ, ഇറങ്ങിപ്പോടാ, ഇനി നീ ഇവിടെ പാടില്ല എന്ന് പറയുമ്പോ അഞ്ജലി തളർന്നു പോവാനായിട്ടാ. തന്റെ ആ കുഞ്ഞ എന്ന് വിളിച്ച് നടന്നിരുന്ന തന്റെ അനിയൻ തന്റെ ഭർത്താവിനെ തല്ലി പുറത്താക്കുമ്പോ ഇതിൽ ഏത് ശരി ഏത് തെറ്റ് എന്ന് മനസ്സിലാവാതെ ആകെ മനസ്സാകെ കലങ്ങി മറിഞ്ഞിരിക്കാൻ കേട്ടോ. അങ്ങനെ ശ്യാമിനെ അവിടെ നിന്നും അടിച്ചിറക്കി ഇനി ശ്രുതിയും അശ്വിനും കൂടി ഒരു അടിപൊളി നല്ല പ്രണയ നിമിഷങ്ങളോട് കൂടിയിട്ടുള്ള അടിപൊളി എപ്പിസോഡാണ് കേട്ടോ നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്.